ഹലോ, അപ്പോൾ ഇന്നത്തെ ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല കിടിലൻ കറിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മുരിങ്ങയിലയുടെ ബെനിഫിറ്റ്സ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ ദാല്, പരിപ്പില്ലാത്തൊരു കറി നമ്മുടെ മലയാളികൾക്ക് ഇല്ല അല്ലേ. ഇവിടെ കുട്ടികളുടെ കാര്യത്തിന് എന്തിന് ഡോക്ടറെ അടുത്ത് പോയാലും ഭക്ഷണ കാര്യം ചോദിച്ചാൽ അവർ പറയും ദാല് കുട്ടികൾക്ക് കൊടുത്തോളൂ, അങ്ങനെയാണ്. അപ്പം അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഈ രണ്ടും. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിത് നല്ലോണം കഴുകിയിട്ടുള്ള പരിപ്പ് മുക്കാൽ ഗ്ലാസോളം ഇട്ടിട്ടുണ്ട്. കൂടാതെ നല്ലോണം കഴുകിയിട്ടുള്ള മുരിങ്ങയുടെ ഇല ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. അങ്ങനെ വെന്ത് ഇറക്കിയതിന് ശേഷം നമ്മളൊരു ചട്ടി ചൂടാവാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് പാകമായിട്ട് വരണോട് കൂടിയിട്ട് നമ്മൾ ചെറിയുള്ളിയും അതുപോലെ തന്നെ വെള്ളുള്ളിയും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചതച്ചിട്ടായാലും ഇട്ട് കൊടുക്കാം. അതും വേറൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ചും കൂടി സ്മെല്ലും ഒക്കെ കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സ്റ്റേജ് ആകുമ്പോഴേ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതേ ഒന്ന് നന്നായിരുന്ന് വഴലട്ടെ അല്ലേ. അതേ കളറ് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയാണ് ഇടേണ്ടത്. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിരുന്നു കേട്ടോ. ഒന്ന് വഴലാനായിട്ട് പെട്ടെന്ന് ആവുന്നല്ലേ പറയുക. അപ്പോൾ ആ ഒരു രീതിക്ക് അതിന് ശേഷം നമ്മളത് മുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതിലിപ്പോൾ എണ്ണത്തിരി നിൽക്കുന്ന കാരണമാണ് ഡയറക്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ടത്. അതല്ലെങ്കിൽ ആ ഒരു ഉള്ളിയെ ഒന്ന് ചുറ്റും ആക്കിയിട്ട് നടുക്കിലേക്ക് ഒന്ന് സ്പേസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ അവിടെ നിൽക്കും, അതിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാം ആയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സംഭവം നമ്മൾ ഇട്ട് കൊടുക്കാം. പരിപ്പ് മുരിങ്ങയുടെ ഇല മിക്സ് അങ്ങനെ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് മാത്രമേ നമുക്കിനി ആഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. മുളകൊന്നും ഈ ഒരു സമയത്ത് ആഡ് ചെയ്യരുത്, അതൊക്കെ നേരത്തെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് പാകമാണോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാകമാണ്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി. ഇപ്പം ഞാനിവിടെ ഈ ഒരു രീതിക്കാണ് പരിപ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചിലവർക്ക് കൂടുതലായി വേവണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. തള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്.